ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖമാണ്. പിന്നെ നമ്മളെ ചെറിയ നാത്തൂൻ താത്ത ഉംറക്ക് പോവുകയാണേ. അപ്പോൾ അത് നാത്തു എൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ട് പോണതായിട്ടില്ല. പോണത് നാളെ വൈകുന്നേരം അഞ്ചരക്കാട്ടോ. അപ്പോൾ വിരുന്നുകാർ വന്നിക്കണ്, ഭക്ഷണം കഴിക്കാനുള്ള തിരക്കും എല്ലാം കൂടിയാണ്. ഇതാണ് കയറി ഗേറ്റ്. പിന്നെ കുറച്ച് ബോട്ടിയും ഇറച്ചിയൊക്കെ വേണം, കഴുകി വാരി വെച്ചാണത്. അപ്പോൾ ബോട്ടി വെക്കണ തിരക്കും വിരുന്നുകാർ വന്ന തിരക്കും ഒക്കെ കൂടിയാണ്. ഇതാ കുറച്ച് ഉലുവ ഇട്ടു, രണ്ട് കുക്കറിലാക്കിയിട്ട് വെക്കണം. ഇനി അതിക്ക് കുറച്ച് ഇത് കൊത്തമല്ലിപ്പൊടി, നാല് സ്പൂണ് കൊത്തമല്ലിപ്പൊടി ഇട്ടിക്കണ്. അതേമാതിരി രണ്ട് സ്പൂണ് മുളകും പൊടി ഇടട്ടെ. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ടാണ്ട് അതിക്കുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് കുരുമുളകും പൊടി. കുരുമുളകാണ് കാര്യമായിട്ട് എരിവിന് ഇടുന്നത് കേട്ടോ, കാരണം തന്നെ അവിടെ എത്തുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ മസാല ഇടുന്നത്, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അവിടെ പോയി മസാല ഇട്ടാലും അതിനൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വെക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരു ഉപ്പും പുളിയും പിടിച്ചാണല്ലോ. ഇനി അതട് ഒരു നാലഞ്ച് വിസിലടിച്ചിട്ടേ അവിടെ ഓഫാക്കി വെക്കും ഇപ്പോൾ. എന്നിട്ട് പാത്രത്തിൽ നിൽക്കണ മാറ്റിയിട്ട് എന്നിട്ട് ചൂടാറാൻ വെക്കണം. പിന്നെ രാവിലെ ഒന്നും കൂടി എടുത്ത് ചൂടാക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ചൂടാറി ഇതാക്കിയിട്ടേ പാക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ പാക്ക് ചെയ്യണില്ല. വിരുന്നുകാരെ തിരക്കും സാധനങ്ങൾ ഉണ്ടാക്കണ തിരക്കും എല്ലാം കൂടിയാണ്. പിന്നെ നാത്തൂൻ്റെ അമ്മയും അവിടെ തന്നെയാണ്. ഇതാ വിരുന്നുകാർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കട്ടെ. പിന്നെ നാത്തൂൻ്റെ അമ്മയും നാത്തൂൻ്റെ വലിയ മരു പേരക്കുട്ടിയും പോകുന്നുണ്ട് ഒപ്പം. അപ്പോൾ രണ്ടാ ഓൽക്ക് രണ്ടാൾക്കുള്ള സാധനങ്ങൾ എടുത്തേക്കലും കൊണ്ടുപോകാൻ രണ്ടാൾക്കുള്ള സാധനങ്ങൾ റെഡിയാക്കലും എല്ലാം കൂടി തിരക്കാണ്.
കിട്ടിയിട്ടുണ്ട് കുറച്ച് ഉമ്മക്കലും.
വിരുന്നുകാരും വന്നിങ്ങനെ ചെറിയ മോളെ ഉമ്മയും ഇളച്ചനും നാത്തൂനൊക്കെ വന്നിക്കണ്.
ചോക്ലേറ്റും ഒക്കെ കൊടുക്കേനു. ഒരു വയലറ്റും ഒരു വയലറ്റും ഞാൻ കൊണ്ടുവന്നു പറഞ്ഞു.
ഓൽക്ക് എന്തേലും വെച്ച് കൊടുക്കണ്ടേന്ന് വിചാരിച്ചുകൊണ്ട് പൊറോട്ട വാങ്ങിയതാണ്. പിന്നെ ഓലെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങളാണ് ഭക്ഷണം കഴിക്കട്ടെ.
നമുക്ക് അത്യാവശ്യം കൊണ്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചെറിയ മോളെ കല്യാണത്തിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ വീടൊക്കെ.
എന്നെ ഒഴിവാക്കാനാണ് ഇങ്ങനെ പറഞ്ഞത്. ആ മതി, ആ മതി. ആ
അപ്പോൾ വീടൊന്നും ഇപ്പോൾ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തണില്ല,
ഓക്കെ.
രാത്രിയാണ്. പിന്നെ ഇനിയിപ്പോൾ കൈക്കള്ളീന് കുറച്ച് മോര് കാച്ചണം. മോര് കാച്ചിയതും ഇറച്ചി വരട്ടിയതുമാണ്. അതാണ് ഇവിടെ ഏട്ടത്തിൻ്റെ മക്കളൊക്കെ വന്നവർക്ക് ഇഷ്ടം. ഓൽക്കാർക്കും പൊറാട്ടയും കോഴിയൊന്നും വേണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റെഡിയാക്കണം അതിൻ്റെ ഇടയിൽ കൂടെ.
അപ്പോൾ അതൊന്നും ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ഫുള്ളായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ വിരുന്നുകാരെ തിരക്കാണ്. അപ്പോൾ അതിനൊന്നും പറ്റണില്ല. ഈ കയ്യിൽ, ഈ ചിരട്ടക്കയ്യിൽ കണ്ടോളി, ഈ ചിരട്ടക്കയ്യിലിൻ്റെ നാത്തൂൻ്റെ ഫേവറേറ്റ് കയ്യിലാണ്. അത് എന്തൊഴിവാക്കിയാലും ആ ഒരു സാധനം ഒഴിവാക്കൂല. കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞ്. അത് ഉള്ളി വാട്ടാനും ഇളക്കാനും ചട്ടിയിൽ ഇളക്കാനൊക്കെ അത് നല്ലതാണെന്നും പറഞ്ഞങ്ങാണ്ടാണ് അത് വെച്ചിരിക്കണത്. അപ്പോൾ ഇപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള ബേക്കറിയും സാധനങ്ങളൊക്കെയാണ്. അതിൽ അലുവുണ്ട്, അച്ചാറുണ്ട്, മിച്ചറുകൾ, വാഴക്കപ്പൊരി, അവിൽ, കൊടുമ്പുളി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ പാത്രങ്ങളൊക്കെ കഴുകലും ഓരോരുത്തർ അത് കഴിഞ്ഞിക്കണ്. പിന്നെ ഇനി കൂടുതൽ സമയം എനിക്ക് നിൽക്കാനും വയ്യ.
ഞാൻ ഓളാ താഴെ കിടക്കണു, അവിടെ കിടന്നോളൂ. അതിന് മാത്രം സ്ഥലം ഞങ്ങൾക്ക്
രാത്രിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരുട്ടായി കാണുന്നത്.
ഈ കടക്കുന്ന ഈ കടക്കിൻ കടക്കണ ആ സ്ഥലം ഇച്ച് വേണം.
എല്ലാവരും ക്ഷമിക്കുക.
ബാഗ് എടുത്തേക്കണെന്നാ.
ലാലു ഉണ്ടെങ്കിലും ഇച്ച് വേണം. എനിക്ക് ഇന്റെ ആ സ്ഥലം വേണം.
ഈ ലാലുവിനെ ചവിട്ടി പുറത്താക്കുവോ?
എന്നാൽ തന്നെ ഇനി പോക്ക് കൊണ്ടുപോകാനുള്ള തുണികളൊന്നും അടിച്ചിട്ടിട്ടില്ല അറിയുന്നുണ്ട്.
എനിക്ക് ഇന്റെ ആ സ്ഥലം വേണം.
ഇനിയിപ്പോൾ അതിപ്പോൾ ഈ നേരത്തെ ഏതായാലും പോകാൻ പറ്റില്ല. ഇനി രാവിലെ അതൊക്കെ പോയി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഏ, ഞാൻ ഇവിടെ ഒന്നും കടക്കൂല. ഇന്നട്ടേണ് ഇന്നട്ട.
മിനുട്ടാ.
നല്ല ചൊറുക്ക കാണാൻ എന്റെ ചെറിയ ചുണ്ടൊക്കെ.
ഇരുട്ടായിട്ടാണ് കേട്ടോ, വൈകുന്നേരം രാത്രിയായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്.
കുഞ്ഞെ, അടക്കി അടക്കി അടക്കി.
ആ ബോട്ടി വേവണ കുച്ചിട്ടാ.
പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ ഇറച്ചി ഒന്ന് ചൂടാറാൻ വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഏ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും.